കോഴിക്കോട് ചേളന്നൂരിൽ പ്രവർത്തിക്കുന്ന ഡാനിഷ് ഡയറി ഫാമിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പരിസ്ഥിതിക്കും ജനാരോഗ്യത്തിനും ഫാം കനത്ത ഭീഷണിയായെന്നാരോപിച്ചാണ് മാർച്ച്.
പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളാണ് ഫാമിനെതിരെ രംഗത്തെത്തിയത്. ഫാമിൽ നിന്നുള്ള മലിനജലവും ദുർഗന്ധവും ജനജീവിതത്തെ ബാധിക്കുന്നെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതുകൂടാതെ പാറ്റ, കൊതുക് തുടങ്ങിയ പ്രശ്നങ്ങൾ വേറെയും. മഴക്കാലമെത്തുന്നതോടെ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതോടെയാണ് നാട്ടുകാർ ഡാനിഷ് ഡയറി ഫാമിലേക്ക് ശക്തമായ ജനകീയ മാർച്ച് നടത്തിയത്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇളയിടത്ത് ശശീന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ജീവനും ആരോഗ്യവും താറുമാറാക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ ചേളന്നൂരിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ഡയറി ഫാമിനെതിരെ ഇത്രയേറെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ അതിന്റെ പ്രയാസം എത്രത്തോളം ഉണ്ട് എന്ന് ഇതിനുവേണ്ടി അനുമതി നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളും ആലോചിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഡയറി ഫാം നടത്തണമെങ്കിൽ അതിന് നിയമാനുസൃതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പാലിച്ചു പോകേണ്ടതുണ്ട്.
വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രവർത്തകരടക്കം നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഫാം പൂട്ടുന്നതുവരെ സമരപ്രവർത്തനങ്ങൾ തുടരുമെന്ന് ആക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു. Media one, Kozhikode.